ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കുകയാണ്. ഇവിടെ സംഭവ സ്ഥലത്ത് EK Vijayan MLA, ഗ്രാമപഞ്ചായത്ത് president Surayya teacher, Valayam panchayat president KT Pratheesh, block panchayat standing committee chairman Rajeendran Kappally തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ സജീവമായി രംഗത്തുണ്ട്. ഇവിടെ ഇപ്പോൾ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ EK Vijayan MLA വിശദീകരിക്കുന്നു.
തുടർച്ചയായി ഉരുൾപൊട്ടുന്നതുകൊണ്ട് ഒരു ഭീതിപൂർവമായ അന്തരീക്ഷമാണ് ഉള്ളത്. ഇപ്പോൾ SP ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരും ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒന്ന്, ഒറ്റപ്പെട്ട കുടുംബങ്ങളെല്ലാം മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അതിന് പ്രത്യേക സ്ക്വാഡ് തീരുമാനിച്ച് ആ ചുമതല കൊടുത്തിരിക്കുകയാണ്. രണ്ട്, ചില മേഖലകളിൽ കടന്നു പോകാനുള്ള പ്രയാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ വഴികൾ ക്ലിയർ ചെയ്യുക എന്നൊരു നില സ്വീകരിച്ചിരിക്കുകയാണ്. പിന്നെ വലിയ തോതിൽ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വരുന്നവരുടെ സുരക്ഷിതത്വം സംരക്ഷിക്കാനുള്ള പ്രയാസം വലിയതാണ്. കാരണം ഏത് സമയവും പുഴ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സന്ദർശനം പൂർണ്ണമായും നിരോധിക്കുന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ പോലീസ് എല്ലാ സ്ഥലത്തും അവിടെ ബ്ലോക്ക് ചെയ്യുന്ന തീരുമാനം അതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. പിന്നെ ക്യാമ്പുകളിലേക്ക് വളരെ വേഗം മാറ്റുക എന്ന നിലപാട് സ്വീകരിക്കാൻ തദ്ദേശവാസികളായ ഇവിടുത്തെ സാധാരണ നമുക്ക് എത്രയോ ശീലമുള്ള എല്ലാ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴും സംരക്ഷകരായി വന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വളണ്ടിയർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒഫീഷ്യലായി പോലീസിനെയും ഫയർഫോഴ്സിനെയും SDRFനെയും ഒക്കെ സഹായിക്കാവുന്ന രീതിയിലുള്ളൊരു സ്ക്വാഡിനെയും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു വാർ റൂം എന്ന നിലയ്ക്ക് ഒരു പ്രത്യേക കേന്ദ്രം തീരുമാനിച്ച് ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റവും ഇതിന്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും തന്നെ ഇനി ഫീൽഡിലേക്ക് പോയി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുപ്പിൽ കോളനി നേരത്തെ ഉണ്ടായ ദുരന്തം ഉണ്ടായ ഒരു പ്രദേശത്ത് കുറെ വീടുകൾ ഇപ്പോൾ ഓൾറെഡി തയ്യാറായിട്ടുണ്ട്. ഔദ്യോഗികമായി ഉദ്ഘാടനം നടന്നില്ല. അവിടെ വെള്ളത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഉദ്ഘാടനം നടക്കാത്തത്. അപ്പൊ അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ തൽക്കാലം അവരുടെ വീടുകളിലേക്ക് തന്നെ അവർക്ക് അവകാശപ്പെട്ട വീട്ടിലേക്ക് മാറ്റി, ഒരു ക്യാമ്പിൽ താമസിക്കുന്നതിന് പകരം അവരെ അങ്ങോട്ടേക്ക് മാറ്റി താമസിക്കണം എന്നുകൂടി ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഒരു ശ്രദ്ധയിലേക്ക് പത്രമാധ്യമങ്ങളുടെ ഒരു പങ്കുകൂടിയുണ്ട്. പരമാവധി ആളുകൾ ഈ ദിവസങ്ങളിൽ ഇങ്ങോട്ട് വരരുത് എന്ന് നിങ്ങൾ അറിയിക്കണം. അത്ര ഭീകരമാണ് ഒഴുക്കിന്റെ ശക്തി. മാത്രമല്ല, ഏത് നിമിഷം എവിടെ എങ്ങനെ ഉരുൾപൊട്ടുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് എന്ന വസ്തുത നാട്ടുകാരെ അറിയിക്കണം. അത് ഇപ്പോൾ ഇതിന്റെമായി തീരുമാനിച്ചത് അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് തീരുമാനിക്കാനും അത് തടയാനും തീരുമാനിച്ചിട്ടുള്ളത്.
വളരെ ദ്രുതഗതിയിലാണ് ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇവിടെ റോഡിൽ തടസ്സമായി നിൽക്കുന്ന മണ്ണുകളൊക്കെ തന്നെ JCB ഉപയോഗിച്ച് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ MLAയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇവിടെ പുതുക്കയത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പ്രവേശനം പൂർണ്ണമായി വിലക്കിയിട്ടുണ്ട്. പുതുക്കയം എത്തുന്ന ആളുകളെ അവിടെ നിന്നും തിരിച്ചയക്കാനാണ് പ്രത്യേക പോലീസ് സംഘത്തെ അവിടെ നിയോഗിച്ചിരിക്കുന്നത്. ആരും തന്നെ VILANGAD അങ്ങാടിയിലേക്കോ അതുപോലെ ഉരുൾപൊട്ടലുള്ള മേഖലയിലേക്കോ ഒരു തരത്തിൽ പ്രവേശിക്കാൻ പാടില്ല. അപകടകരമായ സാഹചര്യമാണ് എന്നാണ് യോഗം വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ കർശനമായ നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ MP ഡൽഹിയിലാണ്. അദ്ദേഹം ഇതിൽ ഓരോ നിമിഷവും ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ഫോണിൽ ബന്ധപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. ഷാഫി പറമ്പിലാണ് MP. ഈ VILANGAD ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് കാലത്ത് നേരത്തെ തൊട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. റവന്യൂ മിനിസ്റ്ററായിട്ടും ജില്ലാ കളക്ടറായിട്ടും മറ്റെല്ലാ ഓഫീഷ്യൽസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. NDRFൻ്റെയും മറ്റ് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാവുന്ന ഏജൻസികളുടെ അടിയന്തര സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കളക്ടർ അറിയിക്കുന്നത് NDRFൻ്റെ സേവനം ഉടനെ ലഭ്യമാവും എന്നുള്ള വിവരമാണ് കളക്ടറുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. ബാക്കി കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അപകടങ്ങളില്ലാതിരിക്കട്ടെ. മറ്റെല്ലാ സർക്കാർ സംവിധാനങ്ങളും അലേർട്ടാക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. ഒറ്റപ്പെട്ട് കിടക്കുന്ന പലരെയും ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് സഹായം എത്തിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ പ്രാദേശികമായിട്ട് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആളുകളെ, ഉദ്യോഗസ്ഥരെ അറിയിക്കുക. ഞങ്ങൾ ആരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാം. ഓക്കെ.